അസ്സലാമു അലൈക്കും. എപ്പോഴാണ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക? ചില സമയങ്ങളിലോ സന്ദർഭങ്ങളിലോ നമ്മൾ ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കും, കണ്ണ് നിറഞ്ഞ് ദുആ ചെയ്യും. എന്നിട്ടും എൻ്റെ ദുആ Allah കേൾക്കുന്നില്ലേ എന്നൊരു തോന്നൽ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴാണ് എൻ്റെ ദുആക്ക് ഉത്തരം ലഭിക്കുക എന്നൊരു ചോദ്യം മനസ്സിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ സെക്കൻഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം തന്നെയുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ദുആകൾ ഒരിക്കലും പാഴായിട്ടില്ല. നിങ്ങളുടെ ഹൃദയത്തിലെ ഏറ്റവും ചെറിയ തേങ്ങൽ പോലും അവൻ കേൾക്കുന്നു. നിങ്ങൾ മറക്കപ്പെട്ടവനല്ല. നിങ്ങൾക്കുള്ള മറുപടി മൗനത്തിലുമല്ല. അത് Allah വിൻ്റെ കൃത്യമായ സമയത്തിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. Allah നമ്മെ മറന്നിട്ടില്ല, മറിച്ച് നമ്മളെ ഒരുക്കുകയാണ്. നമ്മൾ ചോദിക്കുമ്പോൾ ഉടനടി ഉത്തരം കിട്ടാനാണ് ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ ടൈം അതനുസരിച്ചാണ് Allah കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് നമ്മൾ എപ്പോഴും ചിന്തിച്ചു പോകും. പക്ഷെ അറിയുക, Allah വിൻ്റെ സമയം നിങ്ങളുടെ സമയമല്ല. അവൻ്റെ സമയം കൃത്യമായതാണ്. നമ്മൾ കാണുന്നത് ഇപ്പോഴുള്ള അവസ്ഥ മാത്രമാണ്. എന്നാൽ നമ്മുടെ സർവശക്തനായ Allah കാണുന്നത് ഭാവിയും അള്ളാഹുവിങ്കലുള്ള പ്രതിഫലവുമാണ്. അങ്ങനെ നാം ഈ ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി കാത്തിരിപ്പിൻ്റെ പേരാണ് തവക്കുൽ. തവക്കുൽ എന്നാൽ അള്ളാഹുവിലുള്ള ഭരമേൽപ്പിക്കലാണ്. പ്രാർത്ഥിക്കുന്ന നാം ഓരോരുത്തരും ഒരു കർഷകനെ പോലെയാണ്. നമ്മൾ ചെയ്യേണ്ടത് വിത്തിടുക, അതായത് ദുആ ചെയ്യുക. ആ ദുആ നടന്നു കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുക. എന്നിട്ട് വിളവിനായി കാത്തിരിക്കുക, അതായത് അള്ളാഹുവിൻ്റെ ഉത്തരത്തിനായി കാത്തിരിക്കുക. നമുക്ക് മണ്ണിൽ നിന്നും വിത്ത് വലിച്ചു പുറത്തെടുക്കാൻ കഴിയില്ല. ക്ഷമയോടെ കാത്തിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നമ്മുടെ ദുആയുടെ ഫലം അള്ളാഹുവിൻ്റെ കൈകളിലാണ്. അവൻ്റെ തീരുമാനമാണ് ഏറ്റവും നല്ലത്. സൂറത്ത് ത്വലാഖിൽ മൂന്നാമത്തെ ആയത്തിൽ Allah നമ്മോട് പറയുന്നുണ്ട്, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. അള്ളാഹുവിൽ വിശ്വസിച്ചേൽപ്പിക്കുന്നവന് അവനാണ് മതിയായവൻ. ഓർക്കുക, Allah പറഞ്ഞതാണ്, നിങ്ങളുടെ ഈ കാത്തിരിപ്പ് ആ അപ്രതീക്ഷിത സമ്മാനത്തിനായിട്ടുള്ള ഒരുക്കമാണ്. നിങ്ങളുടെ ഹൃദയം സമാധാനത്തോടെ ഈമാൻ ശക്തിയായി Allah തരാൻ പോകുന്ന അനുഗ്രഹത്തെ സ്വീകരിക്കാൻ നിങ്ങളെ പാകപ്പെടുത്തുകയാണ്. ഇനി ഒരിക്കലും Allah എൻ്റെ ദുആ കേൾക്കില്ല എന്ന് പറയരുത്. നമ്മുടെ ഓരോ കണ്ണുനീരും ഓരോ ക്ഷമയും Allah അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടതെല്ലാം Allah വിൻ്റെ ഖജനാവിലുള്ള അല്ലെങ്കിൽ അതിലും നല്ലത് ലഭിക്കാൻ വേണ്ടിയായിരുന്നു. പ്രതീക്ഷ കൈവിടാതിരിക്കുക. നിങ്ങളുടെ വിധിയിലേക്ക് ആ സമ്മാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഇനി നിങ്ങൾ കാത്തിരിക്കുമ്പോൾ അതൊരു ദുരിതമായി കാണരുത്. നമ്മെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണെന്നോർക്കുക.
തവക്കുൽ, ഭരമേൽപ്പിക്കുക. എല്ലാ കാര്യങ്ങളും Allah വിന് സമർപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ മനസ്സമാധാനം നിറയുന്നതാണ്, ഹൃദയം ശാന്തമാകുന്നതാണ്. അത് നിങ്ങൾ അറിയും. കാരണം നമ്മൾ ഒരുപാട് ശ്രമിച്ചു, ഇനി അവൻ നോക്കിക്കൊള്ളും. Allah പറയുന്നുണ്ട്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജീബു ലക്കും, എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകാം എന്നല്ലേ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്ത് വലിയ ആശ്വാസം തന്നെയാണ്. ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല എന്നതിൻ്റെ തെളിവാണ്. ഈ മെസ്സേജ് പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാ Allah.